നമസ്കാരം. നമ്മുടെ വേടൻ്റെ പാട്ടുകൾ ഇനി കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കേണ്ടി വരും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ BA Malayalam language and literature എന്ന ഡിഗ്രി കോഴ്സിൻ്റെ നാലാം സെമസ്റ്ററിൽ ഇനി മുതൽ വേടൻ്റെ ഒരു പാട്ട് പഠിക്കണം. മലയാള ഭാഷാ സാഹിത്യം പഠിക്കുമ്പോൾ സംഗീതം കൂടി, പാട്ട് സാഹിത്യം കൂടി ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. പാട്ട് സാഹിത്യത്തിലെ പുതിയ പ്രവണതകളിലാണ് വേടൻ കടന്നു വരുന്നത്. പുതിയ പ്രവണതകൾ എന്ന് പറയുമ്പോൾ വേടൻ്റെ സംഗീതം തീർച്ചയായിട്ടും റാപ്പാണ്. റാപ്പർ വേടൻ എന്നാണ് അറിയപ്പെടുന്നത്. ഹിരൺദാസ് മുരളി എന്നാണല്ലോ വേടൻ്റെ പേര്. തൃശ്ശൂർക്കാരനാണ്. ചേറിൽ നിന്ന് വളർന്നു പൊങ്ങിയ ചെന്താമര എന്ന് പറയാവുന്നതുപോലെ ഒരു ചേരി പ്രദേശത്ത് നിന്ന് വളർന്ന് വലിയ നിലയിലെത്തിയ താരമൂല്യം നേടിയ ഒരു കലാകാരനാണ് വേടൻ. അദ്ദേഹത്തിന് ഇന്ന് ശരാശരി ഒരു ദിവസം 5 ലക്ഷം രൂപ പ്രതിഫലം കിട്ടുന്ന കലാകാരനാണ്. തീർച്ചയായിട്ടും ആ വളർച്ചയിൽ മലയാളത്തിന് അഭിമാനിക്കണം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് നമ്മുടെ കോളേജ് ടെക്സ്റ്റ് ബുക്കിൽ പാഠമായി വന്നിരിക്കുന്നു എന്നതും അഭിമാനകരമാണ്, ആശാവഹമാണ്, തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ നമുക്ക് അഭിനന്ദിക്കണം. അതുപോലെ തന്നെ മലയാളം വകുപ്പ് മേധാവിയായ ഡോക്ടർ MB മനോജിനെ പ്രത്യേകം എടുത്ത് അഭിനന്ദിക്കണം. ഈ പാട്ട് വേടൻ്റെ വിഖ്യാതമായ പാട്ടാണ്. ഭൂമി ഞാൻ വാഴുന്നിടം അനുദിനം നരകമായി മാറുന്നിടം എന്ന വിഖ്യാതമായ പാട്ടാണ്. ആ പാട്ടിനെ താരതമ്യ സംഗീതത്തിൽ, താരതമ്യ പാട്ടു സാഹിത്യത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പാശ്ചാത്യ ലോകത്തെ എക്കാലത്തെയും ഏറ്റവും മികച്ച സംഗീതജ്ഞനായ മൈക്കിൾ ജാക്സനോടാണ്. മൈക്കിൾ ജാക്സന്റെ they don't care about us എന്ന വിഖ്യാതമായ പാട്ടിനോടാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും വേടന് അഭിമാനിക്കാവുന്നതാണ്. ഇത്രയും ചെറിയ പ്രായത്തിൽ മൈക്കിൾ ജാക്സന്റെ പാട്ടിനോട് താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പാഠം, ഒരു പാട്ട്, അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ, ലോകത്തിലെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ, നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു ടെക്സ്റ്റ് ബുക്കായി വരുന്നു എന്നത് വേടനും അഭിമാനിക്കാം, മലയാളത്തിനും അഭിമാനിക്കാം. അതുകൊണ്ട് ഈ സമയത്ത് പക്ഷേ വേടനെക്കുറിച്ചുള്ള വിവാദങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് സമാന്തരമായി നടന്നുകൊള്ളട്ടെ. അതൊന്നും വേടൻ്റെ ക്രിയാശേഷിയെ, സർഗാത്മകതയെ ബാധിക്കേണ്ടതില്ല. വേടൻ വിവാദപുരുഷനായത് ക്രിമിനൽ കുറ്റത്തിലൂടെയാണ്. അത് ഒട്ടും കുറച്ച് കാണുന്നില്ല നമ്മൾ. വേടൻ കഞ്ചാവ് വലിച്ചാണ് പാട്ടുപാടിയത് എന്ന് അദ്ദേഹം തന്നെ ഏറ്റുപറഞ്ഞതാണ്. കഞ്ചാവ് വലിക്കുന്നത് ഇന്ത്യയിൽ കുറ്റകരമാണ്. അദ്ദേഹത്തിനെതിരായി കേസെടുത്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുറിയിൽ നിന്ന് കണ്ടെടുത്ത കഞ്ചാവിൻ്റെ അളവ് കുറവായിരുന്നതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. അപ്പോഴാണ് മറ്റൊരു ക്രിമിനൽ കുറ്റം വനം വകുപ്പ് കണ്ടെത്തുന്നത്. വേടൻ്റെ കഴുത്തിൽ അണിഞ്ഞിരുന്ന മാലയിൽ ഒരു പുലിപ്പല്ലിൻ്റെ ഭാഗം കണ്ടു. പുലിയെ കൊല്ലുന്നത് ഇന്ത്യയിൽ കുറ്റകരമാണ്. അതുകൊണ്ട് പുലിയുടെ പല്ല് പുലിയെ കൊന്നിട്ടായിരിക്കുമല്ലോ. വന്യജീവിയെ കൊല്ലുന്നത് കുറ്റകരമായതുകൊണ്ട് ആ കേസിലും അദ്ദേഹം പ്രതിയായി. അങ്ങനെ വന്നപ്പോഴാണ് വേടൻ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴാണ് അദ്ദേഹം വിവാദപുരുഷനാകുന്നത്. അദ്ദേഹത്തിൻ്റെ കീർത്തി വലിയ തോതിൽ വർദ്ധിക്കുന്നത്. അദ്ദേഹത്തെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. ബുദ്ധിജീവികളും സാംസ്കാരിക പ്രവർത്തകരും മാധ്യമങ്ങളും അദ്ദേഹത്തിന് വേണ്ടി രംഗത്ത് വന്നു. അദ്ദേഹത്തിന് അനുയായികളുടെ എണ്ണം കൂടി. ആരാധകർ അദ്ദേഹത്തിന് വേണ്ടി ആർത്തലച്ചു.
അതിന് അങ്ങനെ ഒരു പ്രവണത ഉയർന്നു വന്നപ്പോൾ, മാധ്യമങ്ങളും ലോകത്തിൻ്റെ ആരവങ്ങളും മുഴുവൻ വേടന് അനുകൂലമായി വന്നപ്പോൾ ഗവൺമെൻറ് മുട്ടുമടക്കി, ഗവൺമെൻറ്റിൻ്റെ തീരുമാനം മാറ്റി വേടനെ തുറന്നു വിട്ടു എന്ന് മാത്രമല്ല, വേടനെ ക്രിമിനൽ കുറ്റവാളി എന്ന് മുദ്ര കുത്തപ്പെട്ട വേടനെ ആനയിക്കുകയും എഴുന്നള്ളിക്കുകയും വലിയ സ്വീകരണ പരിപാടികൾ ഒരുക്കുകയും സർക്കാരിൻ്റെ പരിപാടികൾ തന്നെ അദ്ദേഹത്തിന് കൊടുക്കുകയും ഒക്കെ ചെയ്തു. അതാണ് ഒരു വിവാദം കൊണ്ട്, ഒരു പക്ഷേ ഒരു കേസിലകപ്പെട്ടത് കൊണ്ട് രക്ഷപ്പെട്ടു പോയ അല്ലെങ്കിൽ വലിയ തോതിൽ മുന്നേറ്റമുണ്ടായൊരു കലാകാരനാണ് വേടൻ. തീർച്ചയായിട്ടും വേടൻ്റെ ക്രിമിനൽ കുറ്റങ്ങളെ നമ്മൾ കുറച്ച് കാണുന്നില്ല. അത് കഞ്ചാവിൻ്റെയോ വന്യജീവി കൊലപാതകത്തിൻ്റെയോ മാത്രമല്ല, അദ്ദേഹം പെൺകുട്ടികളെ വലിയ തോതിൽ ഹീനമായി ഉപദ്രവിക്കുന്നതിൻ്റെ വാർത്തകൾ വലിയ തോതിൽ വിശ്വസനീയമായി പുറത്തു വരുന്നുണ്ട്. സാക്ഷിമൊഴികൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. അതും നമ്മൾ കുറച്ച് കാണുന്നില്ല. ക്രിമിനൽ കുറ്റം ക്രിമിനൽ കുറ്റം തന്നെയാണ്. അത് എത്ര മികച്ച കലാകാരൻ ചെയ്താലും ക്രിമിനൽ കുറ്റമാണ്, നമ്മളതിനെ കുറച്ച് കാണുന്നില്ല. പക്ഷേ വേടൻ്റെ ഈ നേട്ടത്തെ, അദ്ദേഹത്തിൻ്റെ സർഗശേഷിയുടെ നേട്ടത്തെ അത്രയും നമ്മൾ അതിൻ്റെ പേരിൽ, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ ദൂഷ്യങ്ങളുടെ പേരിൽ ഒട്ടും കുറച്ച് കാണാൻ പാടില്ല. ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പാട്ട് പക്ഷേ പാഠപുസ്തകങ്ങളിൽ വരുമ്പോൾ എന്തായിരിക്കും ചർച്ചയ്ക്ക് വരിക? ഈ പാട്ടിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ട്, ആ പാട്ടിൻ്റെ ഒരു പ്രത്യേകത, ലോകത്തിൽ ഈ പീഡിതരായ മനുഷ്യൻ പലതരത്തിൽ വിവേചനം നേരിടുകയും ഏറ്റുമുട്ടൽ നടക്കുകയും അടിച്ചമർത്തപ്പെടുകയൊക്കെ മനുഷ്യന്മാരുടെ ഒക്കെ ചെയ്യുന്ന വ്യത്യസ്തങ്ങളായ ലോകരാജ്യങ്ങളുടെ മനുഷ്യജീവിതത്തിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണമാണ്. ഒരു രാജ്യത്തെക്കുറിച്ച് ഒരു വാക്കാണ് അല്ലെങ്കിൽ ഒരു വരിയാണ് പറഞ്ഞിട്ടുള്ളത്. സിറിയയിൽ നിന്നാണ് ആ പാട്ട് തുടങ്ങുന്നത്. കൊറിയയിലൂടെ, മെക്സിക്കോയിലൂടെ, ലങ്കയിലൂടെ, കോങ്കോയിലൂടെ, സോമാലിയയിലൂടെ, മ്യാൻമറിലൂടെ, ആമസോണിലൂടെ, ആഫ്രിക്കയിലൂടെ, ആർട്ടിക് പ്രദേശത്തുകൂടെ, ന്യൂയോർക്കിലൂടെ, ഫലസ്തീനിലേക്കും ചൈനയിലേക്കും കടന്നു പോകുന്നുണ്ട്. ഇന്ത്യയിലെ കാശ്മീരിൽ കൊല്ലപ്പെട്ട ആസിഫയെ പരാമർശിക്കുന്നുണ്ട്. തുർക്കിയിലെ ഐലാൻ കുർദിയെ പരാമർശിക്കുന്നുണ്ട്. അങ്ങനെ എവിടെയൊക്കെയാണോ മനുഷ്യൻ വിവേചനം നേരിടുന്നത്, വേദനിക്കുന്നത്, മർദ്ദിതരാകുന്നത്, അവരോടൊക്കെ ഐക്യപ്പെടുന്ന ഒരു ഓട്ടപ്രദക്ഷിണം മാത്രമാണ് ആ പാട്ട്. അതിന് കാവ്യഗുണമുണ്ടോ എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ അദ്ദേഹത്തിൻ്റെ താളത്തെയാണ് ഇത് പാട്ടു സാഹിത്യത്തിൽ വന്നതുകൊണ്ട് മലയാളത്തിലെ റാപ്പുകളുടെ മാതൃകയായിട്ടാണ് അത് എടുത്തിരിക്കുന്നത്. ആ പാട്ടിനെ തീർച്ചയായിട്ടും മൈക്കിൾ ജാക്സന്റെ പാട്ടിനോടാണ് താരതമ്യം ചെയ്യുന്നത്. തീർച്ചയായിട്ടും അഭിമാനകരമായൊരു കാര്യം തന്നെയാണ് എന്ന് പറയാതെ വയ്യ. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ആലോചിക്കേണ്ടി വരും. ഒന്ന്, ഇദ്ദേഹത്തിൻ്റെ പാട്ട് ചർച്ചയ്ക്ക് വന്നത് മലയാളത്തിലെ റാപ്പുകളോടുള്ള ബഹുമാനം കൊണ്ടാണോ, അതല്ല മലയാള സംഗീതത്തിലെ പുതിയ പ്രവണതകളെക്കുറിച്ചുള്ള പഠനം വേണം എന്നതുകൊണ്ടാണോ? അല്ല, അതൊരു രാഷ്ട്രീയ വിഷയമായി തന്നെയാണ് വന്നത്. കേരളം ഭരിക്കുന്ന ഗവൺമെൻറ് വേടനെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായുള്ള ഒരു രാഷ്ട്രീയ തീരുമാനം തന്നെയായിരിക്കണം ഈ ടെക്സ്റ്റ് ബുക്ക് കമ്മിറ്റിയെയും സ്വാധീനിച്ചിട്ടുണ്ടാവുക എന്നത് വ്യക്തമാണ്. ആയിക്കൊള്ളട്ടെ, ഓരോ തീരുമാനത്തിന് പിന്നിൽ ചിലപ്പോൾ രാഷ്ട്രീയമായ കാരണങ്ങളാൽ പോലും നല്ല തീരുമാനങ്ങൾ വന്നാൽ നല്ലതാണെന്ന് പറയാൻ നമുക്ക് മടിക്കേണ്ടതില്ല. തീർച്ചയായിട്ടും ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു പക്ഷപാതം, അതിന് പല ഉദ്ദേശങ്ങളുണ്ടാകാം. വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയത്തിൽ ക്ലാരിറ്റി ഉണ്ടോ എന്നത് രണ്ടാമത്തെ കാര്യമാണ്.
വേടൻ ദളിതനാണോ എന്ന ചോദ്യം ഇപ്പോഴും തീരുമാനിക്കപ്പെട്ടിട്ടില്ല. ദളിതൻ പാടേണ്ട പാട്ട് തീർച്ചയായിട്ടും ദളിതനെ പോലെ, ദളിതനാണ് ആയാലും അല്ലെങ്കിലും വേടനെ പോലെ ഒരു അധസ്ഥിതനായ മനുഷ്യൻ, ചെറുപ്പക്കാരൻ പടിഞ്ഞാറൻ സംഗീതം പാടിയിട്ട് ജനപ്രിയനാവുന്നു എന്നത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് ഈ രാഷ്ട്രീയ തീരുമാനമാണെങ്കിൽ പോലും അതിൻ്റെ ഗുണപരമായ വശങ്ങളെ നമുക്ക് കാണുന്നതും സ്വീകരിക്കുന്നതുമായി ആയിരിക്കും ശരി. രണ്ടാമത്, അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ട്രൂപ്പിന്, അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ സംഗീതത്തിന് പറയുന്ന പേര് വോയിസ് ഓഫ് the voiceless എന്നാണ്. വോയിസ് ഓഫ് the voiceless എന്ന പേരിലാണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പാട്ട് മാതൃകയായി, വോയിസ് ഓഫ് വോയിസ്ലെസ്സിൻ്റെ മാതൃകയായിട്ടാണ് ഈ പാട്ട് പഠിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ട് വോയിസ് ഓഫ് the voiceless ആണോ എന്ന് പറഞ്ഞ ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദമാണോ? സത്യത്തിൽ അത് ഈ പറഞ്ഞ എല്ലാ നാടുകളിലും നടക്കുന്ന മനുഷ്യത്വഹീനമായ മനുഷ്യാവകാശ വിരുദ്ധമായ പ്രവർത്തനങ്ങളൊക്കെ ലോകത്തിലെ ഏറ്റവും വോയിസ്ലെസ് അല്ല, വോയിസ്ഫുള്ളാണ്, ഏറ്റവും കൂടുതൽ ശബ്ദിക്കപ്പെട്ട വിഷയങ്ങളാണ്. അതൊന്നും ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദമല്ല. പക്ഷേ ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദം എന്ന് വിളിക്കേണ്ടത് യഥാർത്ഥത്തിൽ ഈ അധസ്ഥിതരായ മനുഷ്യരുടേതാണ്, ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയുടേതാണ്. ആ ജനതയുടെ പാട്ടുകൾ എന്ന മട്ടിലായിരിക്കണം വോയിസ് ഓഫ് the voiceless എന്ന്. അതൊരു പക്ഷേ ദളിതന്മാരുൾപ്പെടെയുള്ളവരുടെ പാട്ടുകളാണ്. ആ പാട്ടുകൾക്ക് ഈ ചേര് വോയിസ് ഓഫ് the voiceless എന്ന പേര് ഈ പാട്ടിന് ചേരുമോ? ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടിന് ചേരുമോ? കാരണം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ മനുഷ്യന്മാർ പറയുകയും കേൾക്കുകയും ചെയ്ത വിഷയം എങ്ങനെയാണ് വോയിസ് ഓഫ് the voiceless ആകുന്നത് എന്ന ചോദ്യം സാങ്കേതികമായൊരു ചോദ്യമായിട്ട് വേണമെങ്കിൽ അതിനെ നമുക്ക് മാറ്റി നിർത്താം. മൂന്ന്, ഇദ്ദേഹത്തിൻ്റെ ഈ പാട്ടിൽ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വേടൻ്റെ പാട്ടിന് രാഷ്ട്രീയമുണ്ടോ? ഉണ്ടെങ്കിൽ ക്ലാരിറ്റി ഉണ്ടോ? അദ്ദേഹം ദളിതനാണോ എന്ന ചോദ്യം പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വരികളിൽ ദളിത് രാഷ്ട്രീയത്തിൻ്റെ നിലപാടുണ്ടോ? അതല്ല അദ്ദേഹത്തിന് സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ നിലപാടുണ്ടോ? അദ്ദേഹത്തിന് അധസ്ഥിതരായ ന്യൂനപക്ഷങ്ങളോട് പുലർത്തുന്ന നിലപാടുണ്ടോ? തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം. ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ് ഇദ്ദേഹത്തോട് ഐക്യപ്പെടുമ്പോൾ ഈ പാട്ടിൽ തന്നെ ചൈനയെക്കുറിച്ചൊരു വരിയുണ്ട്. ചൈനയിലെ ചെങ്കൊടിയുടെ ചുവട്ടിൽ വിശുദ്ധ ഖുർആൻ കത്തിക്കപ്പെടുന്നു. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനോട് യോജിപ്പുണ്ടോ? ആരാണത് പ്രചരിപ്പിക്കുന്നത്? ചൈന എന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യം, ആ രാജ്യത്തിൻ്റെ നടത്തിപ്പിനോടൊക്കെ ഒരുപാട് വിയോജിപ്പുകളൊക്കെ ആർക്കും ഉണ്ടാകാം. പക്ഷേ ചൈന എന്ന രാജ്യത്ത് ഖുർആൻ കത്തിക്കലാണ് അവിടുത്തെ പണി. അവിടെ കച്ചവടം ചെയ്ത് ലോകമെങ്ങുമുള്ള മാർക്കറ്റുകൾ പിടിച്ചടക്കി ഏറ്റവും വലിയ സമ്പത്തുള്ള രാജ്യമായി മാറുന്ന, സമ്പന്ന രാജ്യമായി, ശാക്തിക ചേരിയിലെ തലപ്പത്ത് നിൽക്കുന്ന രാജ്യമായി മാറിയിരിക്കുന്നു ചൈന എന്നല്ലാതെ ചൈന അവിടുത്തെ ഖുർആൻ കത്തിക്കുന്ന മുസ്ലിം വിരുദ്ധമായ രാജ്യമാണ് ചൈന എന്ന് ആരുടെ ആർഗ്യുമെൻ്റ് ആയാലും ആ ആർഗ്യുമെൻ്റ് ഏറ്റെടുക്കുന്ന ആരാണ്? വേടനാണ്. ആ പാട്ട് ഈ കാലത്ത് ഇടതുപക്ഷ ഗവൺമെൻറ് ഏറ്റെടുക്കുമ്പോൾ ഈ പാട്ടിനെ ഇടതുപക്ഷ ഗവൺമെൻറ് എൻഡോഴ്സ് ചെയ്യുന്നുണ്ടോ, അതിനെ ശരിവെക്കുന്നുണ്ടോ എന്ന ചോദ്യം വളരെ പ്രധാനമാണ് ആ കൂട്ടത്തിൽ. മാത്രമല്ല, ഈ കൂട്ടത്തിൽ അദ്ദേഹം പലസ്തീനെക്കുറിച്ച് പറയുന്നുണ്ട്. പലസ്തീനെക്കുറിച്ച് പറയുമ്പോൾ അറഫാത്തിൻ്റെ പഴയൊരു പ്രസ്താവന അദ്ദേഹം ഒരു പാട്ടായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ആ പാട്ട് ആ വരികൾ ഇതിലല്ല, അദ്ദേഹത്തിൻ്റെ മറ്റൊരു പാട്ടിൽ അറഫാത്തിൻ്റെ ഒരു മുദ്രാവാക്യം ഏറ്റെടുക്കുന്നുണ്ട്. അറഫാത്തിൻ്റെ വിഖ്യാതമായൊരു ഒരു പ്രസംഗമാണ് അദ്ദേഹം രണ്ടു വരി പാട്ടാക്കി മാറ്റിയത്. എൻ്റെ ഇടത് കൈയിലെ ഒലിവിൻ്റെ ചില്ല വീണുപോയല്ലോ, എൻ്റെ വലത് കൈയിലെ തോക്കിൻ്റെ തിര തീർന്നുപോയല്ലോ എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ ആ വരികൾ ഉയർത്തുന്നൊരു ചോദ്യമുണ്ടല്ലോ, നിങ്ങൾ ഏത് പക്ഷത്താണ് നിൽക്കുന്നത്? ഒലീവിൻ്റെ ചില്ല സമാധാനത്തിൻ്റെ പക്ഷമാണ്, തോക്കിൻ്റെ തിര പോരാട്ടത്തിൻ്റെ പക്ഷമാണ്. അത് രണ്ടും തീർന്നിരിക്കുന്നു എന്നാണ് വേടൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വേടൻ്റെ ഈ ആഗോള രാഷ്ട്രീയത്തിൽ എവിടെയാണ് വേടൻ പക്ഷം ചേരുന്നത്? ഒന്നുകിൽ പോരാടുന്നവൻ്റെ പക്ഷത്ത് നിൽക്കണം, അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ പക്ഷത്ത് നിൽക്കണം. രണ്ടും തീർന്നു പോയിരിക്കുന്നു, എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ശൂന്യമായൊരു രാഷ്ട്രീയ നിലപാടുമായിട്ടാണ് വേടൻ കേരളത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുപോലും സൂക്ഷ്മ വായനയിൽ കാണേണ്ടി വരും എന്നുകൂടിയാണ് ഞാൻ ഈ പറഞ്ഞു വെക്കുന്നത്. വേറൊരു കാര്യം, സാഹിത്യത്തിലെ, മലയാള സാഹിത്യത്തിലെ, പാട്ടു സാഹിത്യത്തിലെ, മലയാളത്തിലെ സംഗീതത്തിലെ പുതുപ്രവണതകളെക്കുറിച്ച് ആണ് ഈ പുസ്തകത്തിലെ ഈ അധ്യായത്തിൽ വേടൻ്റെ പാട്ട് വന്നത്. പുതുപ്രവണതകളെന്ന് പറയുമ്പോൾ വേടൻ പുതിയതാണെന്ന് പറയും. വേടൻ പുതിയതാണെന്ന് പറയാൻ ഈ പാട്ട് പോലും 2020 വന്നതാണ്, 5 കൊല്ലം മുമ്പ്. പോട്ടെ, ഇപ്പോഴെങ്കിലും നമുക്ക് 5 കൊല്ലം കഴിഞ്ഞപ്പോഴെങ്കിലും അത് ഉൾപ്പെടുത്താൻ തോന്നിയല്ലോ, നന്നായി. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം, വേടൻ്റെ പാട്ടിനെ നമ്മൾ താരതമ്യപ്പെടുത്തുന്ന ആരുടെ പാട്ടിനോടാണ്? മൈക്കിൾ ജാക്സന്റെ പാട്ടിനോടാണ്. മൈക്കിൾ ജാക്സന്റെ ഈ പറയപ്പെട്ട പാട്ടുണ്ടല്ലോ, they don't care about us എന്ന പാട്ട് 1995 വന്ന പാട്ടാണ്. മൈക്കിൾ ജാക്സൺ മരിച്ചിട്ട് പോലും 2009 അദ്ദേഹം മരിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെയാണെങ്കിൽ മരിച്ചിട്ട് പോലും 10-16 കൊല്ലമായി. 30 കൊല്ലം മുമ്പ് മൈക്കിൾ ജാക്സൺ ചെയ്ത പാട്ടാണ് ഇപ്പോഴത്തെ they don't care about us. അപ്പോൾ ആലോചിച്ച് നോക്കൂ, 30 കൊല്ലം മുമ്പ് മൈക്കിൾ ജാക്സൺ പാടിയ പാട്ടിനോടാണ് ഇപ്പോൾ നമ്മൾ നമ്മുടെ മലയാളത്തിലെ പുതിയ പ്രവണതയെ താരതമ്യം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്തുമാത്രം പുറകിലാണ്. ആര് പുറകിലായാലും യൂണിവേഴ്സിറ്റികൾ ഇതൊക്കെ കണ്ടെത്തുന്നതിൽ വല്ലാതെ പുറകിലാകാൻ പാടുണ്ടോ? ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറഞ്ഞാൽ മതിയോ? പക്ഷേ ഇതൊരു സ്ഥിരം പ്രവണതയാണ്. പാശ്ചാത്യ ലോകത്തെ പല ഇസങ്ങളും മലയാളത്തിലെത്തുന്നത് വൈകിട്ടാണ്. MN Vijayan മാഷ് എപ്പോഴും പറയാറുള്ളത്, പാശ്ചാത്യ ലോകത്ത് റൊമാൻറ്റിസിസം അവസാനിച്ചു കഴിഞ്ഞിട്ടാണ് മലയാളത്തിൽ റൊമാൻറ്റിസിസം ആരംഭിക്കുന്നതെന്ന് പറയാറുണ്ട്. എല്ലാ ഇസങ്ങൾക്കും ഇതാണ് ഗതി. നൂതന പ്രവണതകൾ എന്ന പേരിൽ നമ്മൾ വേടനെ അവതരിപ്പിക്കുമ്പോഴും നമ്മൾ മൈക്കിൾ ജാക്സനെ എഴുന്നള്ളിക്കുമ്പോഴും ഒക്കെ സംഭവിക്കുന്നത് നമ്മുടെ ഈ വൈകൽ തന്നെയാണ് എന്നുകൂടി അതിൻ്റെ കൂടെ ചേർത്ത് പറയണം. തീർച്ചയായിട്ടും ഒരു കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഇടതുപക്ഷ ഗവൺമെൻറ് ഇദ്ദേഹത്തെ ഏറ്റെടുക്കുമ്പോൾ പല വേദികളിലും ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ തന്നെ രൂക്ഷമായി ആക്രമിച്ചുകൊണ്ട് വേടൻ കയ്യടി നേടിയ വിഖ്യാതമായ രണ്ടു വരി ഇപ്പോഴും മലയാളം വലിയ തോതിൽ ആഘോഷിക്കുന്നുണ്ട്. ആ വരി ഏതാണ്? കൂറുകെട്ടവൻ ഭരിച്ചാൽ ഊരുകട്ടവൻ മുടിക്കും.
കൂറുകെട്ടവൻ ഭരിച്ചാൽ ഊരു കട്ട് അവൻ മുടിക്കും എന്നാണ്. ആരോടും കൂറില്ലാത്തവൻ, ജനങ്ങളോട്, ദേശത്തോട്, പാവപ്പെട്ടവനോട് കൂറില്ലാത്ത ഒരാൾ നാട് ഭരിച്ചാൽ ഊരു മുഴുവൻ കട്ട് അവൻ മുടിക്കും എന്ന പ്രസ്താവന ആർക്കെതിരായാലും കേരള ഗവൺമെൻറ് ആഘോഷപൂർവ്വം വേടനെ സ്വീകരിക്കുന്നുവെങ്കിൽ അത് തങ്ങൾക്കെതിരാണ് വേടനെങ്കിൽ പോലും ഒരു കലാകാരനെ ഞങ്ങൾ ആദരിക്കുന്നു എന്ന് കാണിക്കുന്ന മഹത്തായ മാതൃകയായി കാണാനാണ് എനിക്കിഷ്ടം. വേടൻ പാടട്ടെ, ആർക്കെതിരായാലും പാടിക്കൊള്ളട്ടെ. വേടൻ്റെ പാട്ടുകൾ കുട്ടികൾ പഠിക്കട്ടെ. വേടനെ തന്നെ വിമർശിക്കാൻ വേടനെ പഠിച്ച് നമ്മുടെ കുട്ടികൾ പ്രാപ്തരാകട്ടെ. നന്ദി, നമസ്കാരം.